നിർമ്മാണത്തിൽ അഴിമതിയാണ്, നിർമ്മാണത്തിൽ അഴിമതിയാണ്, നിർമ്മാണത്തിൽ അഴിമതിയാണ്, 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 വ്യാപകമായ അഴിമതിയാണ്, വ്യാപകമായ അഴിമതിയാണ്, നിർമ്മാണത്തിൽ അഴിമതിയാണ്, നിർമ്മാണത്തിൽ അഴിമതിയാണ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്, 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 പ്രതിഷേധ ധർണ സിന്ദാബാദ്.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡ് ചോർന്നൊലിക്കുകയും ടോയ്ലറ്റുകൾ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ തകരാറിലാവുകയും ചെയ്യുകയും അവിടെ ചികിത്സയിലുള്ള രോഗികൾ പരാതി ഉന്നയിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ബിൽഡിംഗിന്റെ നിർമ്മാണത്തിൽ നടന്നിട്ടുള്ള അഴിമതി സംസ്ഥാന വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി ഗവൺമെന്റ് ആശുപത്രിക്ക് മുമ്പിലേക്ക് മാർച്ചും ധർണയും നടത്തി. നിർമ്മാണ കരാർ എടുത്തിട്ടുള്ള തൃശൂർ ജില്ലാ ലേബർ സൊസൈറ്റി കേരളത്തിൽ എൺപതോളം ആശുപത്രികളിൽ ഐസൊലേഷൻ വാർഡിന്റെ നിർമ്മാണം ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കരാർ എടുത്തിട്ടുള്ള സൊസൈറ്റിയുടെ ഭാരവാഹികൾ സി പി എമ്മുമായി ബന്ധപ്പെട്ടവരാണ് എന്ന ആക്ഷേപവും ഉണ്ട്. കൂത്താട്ടുകുളത്ത് യു ഡി എഫ് നടത്തിയ പ്രതിഷേധ ധർണയിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ പ്രിൻസ് പോൾ ജോൺ അധ്യക്ഷത വഹിച്ചു. ധർണാ സമരം അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ Wilson K John, block Congress committee president P C Jose, Johnny Arikkattel, Reji John, M A Shaji, Baby Keeranthadam, C A Thankachan, Boban Varghese, P C Bhaskaran, C B Kottaram, N K Chackochan, Jijo T Baby, Roy Irattiyani, Maria Gorothi, Sara T S, Lissy Jose, Leela Kuriakose, Biju John, Baby Thomas, Shaji K C, Jomy Mathew, Saji Paniyarampally, Saji Augustine, Markose Ulahannan എന്നിവർ പ്രസംഗിച്ചു.
ജനാധിപത്യ മുന്നണി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇങ്ങനെയൊരു ധർണാ സമരം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം, ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം, ആ പണം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കാൻ വിവിധങ്ങളായ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ കേരളത്തിന്റെ പോലും ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ അനുവദിക്കപ്പെട്ട തുകയിൽ എഴുപത്തഞ്ച് ശതമാനവും കൊള്ളയടിക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഐസൊലേഷൻ വാർഡിന്റെ നിർമ്മാണത്തിൽ ഉണ്ടായത് എന്ന് ജനപ്രതിനിധികളായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ ഞങ്ങൾ അവിടെ സന്ദർശിച്ച് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഈ കാലഘട്ടത്തിൽ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിൽ വരുന്ന നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡുമായി നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി കഥയാണ് നമ്മൾക്ക് പറയുവാനുള്ളത്. ഐസൊലേഷൻ വാർഡ് എന്ന് പറഞ്ഞാൽ സാംക്രമിക രോഗങ്ങൾ, പകർച്ചവ്യാധികളൊക്കെയുള്ള, പ്രത്യേകിച്ച് കോവിഡ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്നവരെ പ്രത്യേകമായി ട്രീറ്റ് ചെയ്യുവാനുള്ള ഒരു വാർഡാണ് ഐസൊലേഷൻ വാർഡ്. അവിടുത്തെ രോഗികൾക്ക് മറ്റുള്ള രോഗികളുമായും മറ്റുള്ളവരുമായും ബന്ധപ്പെടാതെ അവിടെ തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് ഭംഗിയായി വളരെ കെയർഫുള്ളായി ചെയ്യേണ്ട ഒരു സംവിധാനമാണ് ഐസൊലേഷൻ വാർഡ്.
അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടപ്പിലാക്കിയ പദ്ധതിയാണ്. കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ഒരു ഐസൊലേഷൻ വാർഡ് എന്ന നിലയിൽ നടപ്പിലാക്കണമെന്ന തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എമാരോട് ആവശ്യപ്പെട്ടു. ഏത് ആശുപത്രി അല്ലെങ്കിൽ ഏത് പ്രദേശമാണ് എന്നതിനെ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂത്താട്ടുകുളം ഞാൻ തന്നെ എം എൽ എ എന്ന നിലയിൽ ശുപാർശ ചെയ്യുകയും ഈ ഒരു പദ്ധതി ഇവിടെ ലഭ്യമാക്കണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് കിഫ്ബി ഫണ്ട് ഉപയോഗിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്ന് എം എൽ എമാരുടെ ആസ്തി വികസന ഫണ്ട് അഞ്ചു കോടി രൂപയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിൽ നിന്ന് നാല് കോടി രൂപ ഗവൺമെൻറ് ഏറ്റെടുക്കുകയും ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചു, ആശുപത്രിയിലേക്ക് ഇപ്പൊ ആകെ ഒന്നര ലിറ്റർ പാല് മതിയെന്ന്. അമ്പത് അറുപത് ലിറ്റർ പാല് ആശുപത്രിയിലേക്ക് കൊടുത്തിരുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം ഈ ആശുപത്രിയിൽ രോഗാതുരരായ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാരായ ആളുകൾ ഈ ആശുപത്രിയിലേക്ക് വന്നിരുന്നു. ഇന്ന് അവിടേക്ക് ആശുപത്രിയിൽ രോഗികൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ആശ്വസിക്കല്ലേ വേണ്ടത്? ഇവിടെ രോഗികളുടെ, കൂത്താട്ടുകുളത്തെ രോഗികളുടെ എണ്ണം കുറഞ്ഞപ്പോൾ നമുക്കൊക്കെ ആശ്വസിക്കാം, സമാധാനിക്കാം. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ കണ്ടുവരുന്നത് എന്താ? കൂത്താട്ടുകുളത്ത് നഗരസഭയുടെ ഭാഗമായിട്ടുള്ള ഈ ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കാനുള്ള ഒരു നടപടി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇവിടുത്തെ രോഗികള രോഗികളായിട്ടുള്ള പാവപ്പെട്ട ആളുകൾ, അവർക്ക് ജീവിതം പോലും നിത്യനിവൃത്തി പോലും നടത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ, അവരില്ലാത്ത കാശും വേലയും കൊടുത്ത് സ്വകാര്യ ആശുപത്രികൾ അവരുടെ രോഗ
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.